VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ ശാലിനി അങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശ്യാമ ഇടയ്ക്ക് കയറുന്നുണ്ട്. സത്യമ്മ കുഞ്ഞച്ചിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കേൾക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. എന്താ ശാലിനി വിഷ്ണു ബ്രോയ്ക്ക് സംഭവിച്ചത് എന്നിങ്ങനെ രോഹിത്തും ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങൾ ഈ നാട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പോകാനായിട്ട് തുടങ്ങിയായിരുന്നു. എങ്ങനെയോ വിഷ്ണുവേട്ടൻ കാര്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. വരുന്ന വഴിക്ക് സ്റ്റെപ്പിൽ നിന്നും വീണു, തല ഇടിച്ചു, എവിടെയൊക്കെ ഇടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും വിഷ്ണുവേട്ടനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ബോധവുമില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വന്നു എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം ഡോക്ടർ അകത്തു നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയം എങ്ങനെയുണ്ട് ഡോക്ടർ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ വിഷ്ണു ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം ഇവിടെ ഒബ്സർവേഷനിൽ കിടക്കട്ടെ, ഞാൻ കൊടുക്കുന്ന മെഡിസിനൊക്കെ കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അങ്ങ് പോവുകയാണ്. തുടർന്ന് ശാലിനി സത്യഭാമയോട് പറയുന്നുണ്ട്, സത്യമ്മയുടെ കൺവട്ടത്ത് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് പോകാൻ തുടങ്ങിയത് തന്നെയാണ്. പക്ഷേ പപ്പിമോള് ഞങ്ങളെ കാണാതെ മരുന്ന് കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. പിന്നെ വിഷ്ണുവേട്ടൻ അവിടെ വന്നപ്പോൾ ഈ ഒരവസ്ഥ ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമയുടെ മുഖമൊക്കെ അങ്ങോട്ട് ഗൗരവത്തിലും ആ ഒരു ദേഷ്യത്തിലുമൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. തുടർന്ന് പിന്നെ ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചിനെ ഒരിടത്തേക്കും പോകണ്ട, ഞങ്ങൾക്ക് കുഞ്ഞേച്ചി വേണം, ആ കുട്ടികളെ ഇങ്ങനെ അകറ്റരുതെന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ ആകെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഒന്നും അങ്ങോട്ട് പറയുന്നില്ല. വിഷ്ണുവിന് ശരിയായ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ സത്യഭാമയ്ക്ക് ആകെ അങ്ങ് ആശ്വാസമാവുകയാണ്. ഈ സമയത്ത് ശ്യാമ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ദേഷ്യം വരുന്ന ഭാമ അങ്ങ് ഫോണിലെടുത്തുകൊണ്ട് ഫോണിങ്ങനെ വെച്ചുകൊണ്ട് ആരോട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ശാരദാമ്മ വരുന്നുണ്ട്. ശാരദാമ്മ പറയുകയാണ്, പിന്നെ പപ്പിമോളുടെ അടുത്തിരിക്കുകയാണ് സത്യ, നിന്നെ തിരക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ നീ പോയെന്ന് പപ്പിമോളെ കണ്ടിട്ട് വാന്ന് പറയുമ്പോൾ അമ്മ പോയി സത്യ വിളിച്ചുകൊണ്ട് വാ, വിഷ്ണുവേട്ടന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് പോകാമെന്ന് പറയുകയാണ്. വിളിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തായാലും ഒരു കരച്ചിൽ ഉറപ്പ് തന്നെയാണ്, എന്നാലും സാരമില്ല അമ്മ പോയി വിളിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞിട്ട് ശ്യാമയോടും പറയുകയാണ് വിളിച്ചുകൊണ്ട് വരാൻ. അപ്പം ശാരദാമ്മ ദേഷ്യപ്പെടുകയാണ്, നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്, ആ കുഞ്ഞിനെ ഒന്ന് കാണാതെ നിനക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട് പറ്റുമോ, ആ കുഞ്ഞുങ്ങളെ അകറ്റി നിർത്തിയിട്ട് എന്ത് സന്തോഷമാണ് നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശബ്ദം താഴ്ത്തി കടിച്ച് അമർത്തിയാണ് ശാരദാമ്മ പറയുന്നത്. അന്നേരം ഫോൺ വയ്ക്കുന്ന സത്യഭാമ ശ്രദ്ധിക്കുന്നുണ്ട്, അന്നേരം അത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇങ്ങനെ നോക്കിയിട്ട് അത് കേൾക്കാത്ത ഭാവത്തിൽ അങ്ങ് നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ ഒന്ന് പോയി കണ്ടിട്ട് വരാനായിട്ട് നിന്നെ തിരക്കുന്നു എന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, വിഷ്ണുവിന് ആക്സിഡൻറ്റ് പറ്റിയത് പപ്പി അറിയണ്ട, എനിക്ക് കൂടുതൽ വിഷമമാവോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അയ്യോ ഇനി സത്യം കാണും പറയൂ എന്നിങ്ങനെ ശ്യാമ ചോദിക്കുമ്പോൾ ഇല്ല, സത്യയോട് പറയരുതെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ടത്തേക്ക് വിട്ടത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം മുൻകൂട്ടി അതുമൊക്കെ ചെയ്തതിൽ പിന്നെ അങ്ങനെ പറഞ്ഞതുമൊക്കെ ഭാമയ്ക്കാകെ അങ്ങോട്ട് ദേഷ്യമാവുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പപ്പിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ എന്നിങ്ങനെ സത്യ പറയുമ്പോൾ ഹായ് സത്യയുടെ അമ്മ എന്നിങ്ങനെ പപ്പി പറയുകയാണ്. അന്നേരം സങ്കടത്തോടെ ശാലിനി ഇങ്ങനെ ഓടി വന്ന് ആ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. ശാരദാമ്മയും ശ്യാമയും ഒക്കെ പുറകെയുണ്ട്, രോഹിത്തും ഉണ്ട്. തുടർന്ന് പിന്നെ ഈ കുഞ്ഞിൻ്റെ തലയിലും നെറ്റിയിലും കയ്യിലുമൊക്കെ തലോടുന്നുണ്ട്, കയ്യിലൊരു മുത്തമൊക്കെ കൊടുക്കുകയാണ്. അന്നേരം സത്യയുടെ അമ്മ എന്തിനാ സങ്കടപ്പെടുന്നത്, എനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം മോൾക്ക് വേദനയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യയുടെ അമ്മയെ സത്യം കണ്ടപ്പോൾ എൻ്റെ എല്ലാ വേദനയും പോയി, ഇനി ഒരു കുഴപ്പമില്ല, എനിക്കിനി ഇവിടെ നിന്ന് എണീച്ചിട്ട് വേണം സത്യമായിട്ട് സ്കൂളിൽ പോകണം, അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സന്തോഷമാവുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഈ കുട്ടികളെയാണോ അകറ്റാൻ നോക്കുന്നത് കുഞ്ഞേച്ചി, ഇവരെ തമ്മിൽ അകറ്റിയേ ചെയ്യരുത്, അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വേർപിരിച്ചിട്ട് കുഞ്ഞേച്ചി ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞേച്ചി പൊയ്ക്കോയെന്നും പറഞ്ഞ് സങ്കടത്തോടെയൊക്കെ ശ്യാമ അങ്ങോട്ട് പറയുകയാണ്. അന്നേരം ശാരദാമ്മയും പറയുന്നുണ്ട് ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പിരിക്കരുതെന്ന്. തുടർന്ന് ഈ പപ്പിയാണെങ്കിൽ പറയുകയാണ്, എനിക്ക് നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ വിഷമമൊക്കെ മാറി, പക്ഷേ സത്യമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞല്ലേ, സത്യയും സത്യയുടെ അമ്മയും പിന്നെ അന്ന് സത്യം ഒരുപാട് വിഷമിച്ചാണ് പോയതൊക്കെ ഞാൻ അറിഞ്ഞു, അതിന് സോറി പറയാൻ വേണ്ടി ഞാൻ സത്യയുടെ അമ്മയെ കാണാനായിട്ട് വരാൻ തുടങ്ങിയായിരുന്നു, അപ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാക്കി, സോറി കേട്ടോ സോറി എന്നും പറഞ്ഞ് ഈ കൊച്ചു കൈയൊക്കെ ഇങ്ങനെ കൂപ്പി സോറി പറയുകയാണ്. അന്നേരം അത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് സങ്കടമാവുന്നുണ്ട്. ശാലിനിക്കും പിന്നെ ശാരദാമ്മയ്ക്കും രോഹിത്തിന് ശ്യാമയ്ക്കും ഒക്കെ. ശാരദാമ്മയാണെങ്കിൽ അശു എന്നൊക്കെ വെക്കുന്നുണ്ട്. തുടർന്ന് മോളുടെ മനസ്സിൽ ഇത്രയും സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തലോടുകയാണ്. തുടർന്ന് എനിക്ക് സന്തോഷമാകണമെങ്കിൽ പിന്നെ ഒരു കാര്യം കൂടി ചെയ്തു തരണമെന്ന് പറയുകയാണ്. സത്യ എന്നിൽ നിന്നും അകറ്റരുത്, പപ്പിമോളെ ഒറ്റയ്ക്കാക്കിയിട്ട് സത്യയുടെ അമ്മ സത്യയും കൊണ്ട് എങ്ങോട്ടത്തേക്കും പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാകണം, എന്നുണ്ടാവണം, എനിക്ക് വാക്ക് തരണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം വാക്ക് തന്നേ മതിയാകുള്ളൂ, അങ്ങനെ പോവുകയാണെങ്കിൽ ഈ പപ്പിമോളെ എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് ഇറങ്ങിപ്പോകും, പിന്നെ എന്നെ കൊണ്ട് ഒരിക്കൽ വാക്ക് സത്യയുടെ അമ്മ വാങ്ങിച്ചിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യ ശ്രദ്ധിക്കുന്നില്ല. അന്നേരം ശാലിനി ആലോചിക്കുന്നുണ്ട്, സത്യ ചേച്ചിയമ്മയാണ് എന്നുള്ളത് പിന്നെ ശാലിനി പറയാതെ സത്യയോട് പറയരുത് എന്ന് വാക്ക് ചെയ്യിപ്പിച്ചത് ഓർമ്മിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ഈ കുഞ്ഞുങ്ങളുടെ മനസ്സ് നീ കണ്ടില്ലേ, ഈ കുഞ്ഞുങ്ങളെ നോവിപ്പിച്ചിട്ട് ഏത് രാജ്യത്തേക്ക് പോയി ഒളിച്ചോടിയാലാണ് നിനക്ക് മനസ്സമാധാനം ഉണ്ടാവുക, ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതിൽ ഒളിച്ചോടുകയല്ല അതിനെ തരണം ചെയ്യുകയാണ് വേണ്ടത് എന്നിങ്ങനെ വാക്ക് സമ്മതിച്ചേക്കും മോളെ എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം സമ്മതിക്ക് കുഞ്ഞേച്ചി എന്നിങ്ങനെ ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം ശാലിനി എന്നിങ്ങനെ രോഹിതം വിളിക്കുകയാണ്. തുടർന്ന് വാക്ക് താ, എനിക്ക് വാക്ക് താ എന്നിങ്ങനെ പപ്പിയും പറയുമ്പോൾ വാക്ക് കൊടുക്കമ്മയെന്നിങ്ങനെ സത്യയും പറയുന്നുണ്ട്. അന്നേരം ആകെ വിഷമിക്കുന്ന ശാലിനിയാണെങ്കിൽ സങ്കടത്തോട് തന്നെ സത്യയുടെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ്. അന്നേരം പപ്പി മോൾക്ക് ആകെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്, സത്യയ്ക്കും അതുപോലെ അങ്ങ് സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. സത്യഭാമയുടെ വീട്ടിലാണ്. ഹാളിലാണെങ്കിൽ ഇങ്ങനെ പപ്പിമോള് സത്യഭാമയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അന്നേരം തലയിലേക്ക് ഇങ്ങനെ തലോടിക്കൊണ്ട് മോളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആരോടും പറയാതെ എങ്ങോട്ടും പോവരുത്, പോകുന്നുണ്ടെങ്കിൽ രമണനങ്കിളിനെയോ പൊന്നിയാൻ്റെയോ ആരെങ്കിലും കൂട്ടിയേ പോകാവൂ എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ അതെനിക്ക് പിന്നെ ഞാൻ ഇനി അങ്ങനെ ഒരിടത്തേക്കും പോകില്ല, എനിക്ക് അപകടം ഉണ്ടാകുമെന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ അപകടം ഉണ്ടായി, ഇനി അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ കുഞ്ഞ് പറയുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, പപ്പിമോൾക്കിപ്പോൾ പിന്നെ അടിക്കടി ആപത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ജാതകവശാൽ എന്തെങ്കിലും ദോഷ സമയമായിരിക്കും, ശ്യാമയും രോഹിത്തും കുഞ്ഞിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, മുതിർന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ ഈ കുട്ടിക്ക് എന്തറിയാമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ട് ഇരിക്കുമ്പോൾ രാഘവൻ നായർ വരുന്നുണ്ട്. എന്താ ഭാമയെ നീ ആലോചിച്ച് കൂട്ടുന്നത്, വിഷ്ണുവിൻ്റെ കാര്യമാണോ എന്നും പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ വന്ന സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, പപ്പിയുടെ കാര്യമായാലും വിഷ്ണുവിൻ്റെ കാര്യമായാലും അടിക്കടി പ്രശ്നങ്ങൾ തന്നെയാണല്ലോ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി എത്ര വട്ടമാണ് പപ്പി ഹോസ്പിറ്റലിലായത്, വിഷ്ണുവിൻ്റെ കാര്യം അതുപോലെ തന്നെ എന്നിങ്ങനെ പറഞ്ഞ് മുകളിലേക്ക് നോക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വിഷ്ണുവിനാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് മാറാനായിട്ട് സമയമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ സമയദോഷമാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതിനുമുമ്പ് രാഘവൻ നായർ പറയുകയാണ്, അത് സമയദോഷം വിധിയല്ല, അല്ലാതെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു വരുന്നത്. അന്നേരം സമയദോഷമാണ്, ഞാൻ ആ ജ്യോത്സ്യനോട് വരാനായിട്ട് പറയുന്നുണ്ട്, പപ്പിമോളുടെ ജാതകം ഒന്ന് നോക്കിക്കണം, മൊത്തത്തിലൊന്ന് രാശി വെച്ച് നോക്കണം, എന്താണ് പ്രശ്നമെന്ന് അറിയാമല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സത്യഭാമയെന്ന് വിളിച്ചുകൊണ്ട് ജ്യോത്സ്യം വരുന്നുണ്ട്. അന്നേരം ശ്യാമയും പറയുകയാണ്, ഞാൻ സത്യമ്മയോട് പറയാനിരിക്കുകയായിരുന്നു, പപ്പിമോളുടെ ബാലാരിഷ്ടതകളൊക്കെ മാറിയൊന്ന് നോക്കണമായിരുന്നു എന്ന്. ഈ സമയത്താണ് ജ്യോത്സ്യം വരുന്നത്. അന്നേരം ജ്യോത്സ്യനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ശ്യാമയെ സത്യഭാമ പറഞ്ഞു വിടുന്നുണ്ട്. വഴിപാടുകളൊക്കെ പറയും, അതൊക്കെ കൃത്യമായിട്ട് നടത്തിയാൽ എല്ലാം ശരിയാവുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്നിങ്ങനെ ഭാമ പറയുമ്പോൾ വിഷ്ണുവും രാഘവൻ നായരും രോഹിത്തും ഈ പപ്പിമോളും ഒക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ജ്യോത്സ്യനാണെങ്കിൽ അകത്തേക്ക് കയറിയിരിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയോട് പപ്പിമോളുടെ ജാതകം എടുത്തുകൊണ്ട് വരാനായിട്ട് സത്യഭാമ പറയുകയാണ്. തുടർന്ന് പപ്പിമോളെ ഇങ്ങോട്ട് വന്നേന്ന് പറയുമ്പോൾ മടിയിലേക്ക് ഭാമ പിടിച്ചിരുത്തുകയാണ്. ഇതാണ് ആള് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അല്പം കുസൃതിയാണല്ലേ എന്നിങ്ങനെ ജ്യോത്സ്യൻ ചോദിക്കുമ്പോൾ പിന്നെ അല്പമൊന്നുമല്ല, കുറച്ച് കൂടുതലാണ് എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം വിഷ്ണു അച്ഛനും ഒട്ടും മോശമൊന്നുമല്ല എന്നിങ്ങനെ പപ്പി പറയുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്, എല്ലാവരും ചിരിക്കുന്നുണ്ട്. അന്നേരം ഭാമ പറയുകയാണ്, കണ്ടില്ലേ ഇതുപോലെയാണ് തർക്കുത്തരം, ആളൊന്നും നോക്കില്ല, തർക്കുത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കൊച്ചുങ്ങളല്ലേ സത്യാമ്മ എന്നിങ്ങനെ ജ്യോത്സ്യം പറയുകയാണ്. തുടർന്ന് പ്രശ്നം നോക്കി പരിഹാരം എന്താണെന്ന് വെച്ചാൽ പാപജാതകമാണ് പറഞ്ഞു തരണമെന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്ന് പ്രശ്നമൊക്കെ വെച്ച് നോക്കിയ ശേഷം ജ്യോത്സ്യം പറയുന്നുണ്ട്, പ്രശ്നം പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും ഒരു പരീക്ഷണങ്ങളൊക്കെ നടത്തും, അതിന് നിങ്ങളെല്ലാവരെയും ഭഗവാന്റെ അടുത്തേക്ക് എത്തും, അത് എത്തിപ്പിക്കും, അതാണ് പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അല്പം ഒരു പ്രശ്നമാണ്. പിന്നെ മൃത്യുഞ്ജയ അർച്ചനയും പിന്നെ പുഷ്പാഞ്ജലിയും ഒക്കെ കൊണ്ട് ആയുസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. പക്ഷേ ഉഗ്രരൂപിയായ മരണകാരകനായ പിന്നെ ശിവഭഗവാനാണെങ്കിൽ ഉഗ്രരൂപിയായാൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെ മറുത്ത് നിർത്താനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ കുട്ടി ജാതകം ഒന്നുകൂടെയൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആയുസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് അതിന് ചെറിയൊരു തടസ്സമാണ് കാണുന്നത്, അപമൃത്യു വരെ സംഭവിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങ് അന്തം വിടുകയാണ്. ശ്യാമയും രോഹിത്തും രാഘവൻ നായരും വിഷ്ണുവും പിന്നെ സത്യഭാമയും പപ്പിയും ഒക്കെ ഇങ്ങനെ പൊന്നിയും പിള്ളയും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം കുഞ്ഞിനെ ഇങ്ങനെ മുറുകെ ഭാമ പിടിക്കുന്നുണ്ട്. വിഷ്ണു ഒക്കെ പേടിക്കുകയാണ്. അന്നേരം അതിന് പരിഹാരമില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പരിഹാരം നമുക്ക് ചെയ്ത് നോക്കാം, ഫലം കാണുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ്. പിന്നെ ആയുഷ് ഹോമമാണ് ഇതിനുള്ള ഏക പരിഹാരം. അതിൽ ഈ ഹോമത്തിൽ ഏറ്റവും പ്രധാനമുള്ളത് കുഞ്ഞിൻ്റെ അമ്മയ്ക്കാണ്. ഈ ഹോമം നടന്നതിന് ശേഷം കുഞ്ഞിൻ്റെ അമ്മ ശിവഭഗവാന്റെ അടുത്ത് പോയിട്ട് കുഞ്ഞിൻ്റെ പപ്പിമോൾക്ക് ഒരാപത്തും വരുത്തരുത് എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കണം. പെറ്റ വയറിൻ്റെ പ്രാർത്ഥന ഏത് ഭഗവാനും കേൾക്കും. പെറ്റ അമ്മയ്ക്ക് മാത്രമേ, അമ്മ പ്രാർത്ഥിച്ചാൽ മാത്രമേ കുഞ്ഞിനെ ജീവൻ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ ശ്യാമയെ തന്നെ നോക്കുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ ശ്യാമയെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അമ്മ തന്നെ, അപ്പോൾ അമ്മ തന്നെ ചെയ്യണമല്ലേ എന്നിങ്ങനെ ശ്യാമ പെട്ടെന്നങ്ങ് ചോദിക്കുകയാണ്. അന്നേരം ഈ കുഞ്ഞിൻ്റെ അമ്മ നിങ്ങളാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ ആദ്യം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഈ കുട്ടിയെ പ്രസവിച്ചത് നിങ്ങളാണോ എന്നിങ്ങനെ ഒന്നുകൂടി ജ്യോത്സ്യം ചോദിക്കുമ്പോൾ അതെ എന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരം എങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യണം ഈ കുഞ്ഞിന് വേണ്ടിയിട്ട്. അമ്മയുടെ കണ്ണീരോടുകൂടിയ പ്രാർത്ഥനയ്ക്ക് പപ്പിമോളുടെ ജീവൻ്റെ വിലയുണ്ട്, ആയുസ് നീട്ടിത്തരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. തുടർന്ന് ശ്യാമ നീ തന്നെ ഇതെല്ലാം ചെയ്യണം എന്നിങ്ങനെ സത്യഭാമയെ ശ്യാമയോട് പറയുമ്പോൾ ശ്യാമ ഒരു അപ്സെറ്റ് മൈൻഡിലാണെങ്കിലും ഇതൊക്കെ അങ്ങ് സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ മനസ്സിൽ കരുതുകയാണ്, കുഞ്ഞേച്ചി എന്നോട് ക്ഷമിക്കണം, കുഞ്ഞേച്ചിയല്ലേ ഹോമം എല്ലാം പങ്കെടുക്കേണ്ടതും ചെയ്യേണ്ടതും എല്ലാം ഒക്കെ, പക്ഷെ എന്നെ ഇതെല്ലാവരും കൂടി അടിച്ചേൽപ്പിക്കുകയാണ്, ഞാൻ ചെയ്തിട്ട് എന്താണ് ഫലം, കുഞ്ഞേച്ചി എങ്ങനെയാണ് ഈ ഹോമത്തിൽ പങ്കെടുക്കുക എന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ ടെൻഷനിൽ ആലോചിച്ച് കൂട്ടുകയാണ്. അന്നേരം ജ്യോത്സ്യം പറയുന്നുണ്ട്, പിന്നെ പൂജയ്ക്ക് മുന്നേ എന്നെ ഒന്ന് വിളിക്കണം, ചാർട്ട് ഞാൻ എന്നാ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം, അതനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ശിവഭഗവാൻ കേൾക്കാതിരിക്കില്ല, മഹാദേവൻ രക്ഷിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ്, കുഞ്ഞേച്ചി എങ്ങനെ ഇതിൽ പങ്കെടുക്കും, എന്താണ് ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ശ്യാമയും ആലോചിച്ച് നിൽക്കുന്നു. എല്ലാവരും ഇങ്ങനെ ആകെ ടെൻഷനിലൊക്കെ ഇരിക്കുകയാണ് പപ്പിമോളുടെ ആ ഒരു കാര്യം പറഞ്ഞതിൽ. ഇത്രയുമാണ് പിന്നെ പുതിയ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ആണ് പൂജയും കാര്യങ്ങളുമൊക്കെ. അപ്പോഴത്തേക്ക് അമ്പലത്തിലേക്ക് സുസ്മിതയൊക്കെ വരും. ശാലിനി പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി സുസ്മിത ശാലിനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതും പക്ഷേ ശാലിനി പങ്കെടുക്കുന്നതും ഒക്കെയാണ് അടുത്ത എപ്പിസോഡിൽ. അതൊക്കെ കാണാം. Okay, thank.